നമസ്കാരം. Media Rangh ഇന്നത്തെ വർത്തമാനത്തിലേക്ക് സ്നേഹസ്വാഗതം. ഇന്ത്യൻ സ്കൂൾ ബഹ്റിനിൽ തെരഞ്ഞെടുക്കപ്പെട്ട ഭരണസമിതി അധികാരമേറ്റു. ജഷന്മാൾ ഓഡിറ്റോറിയത്തിൽ നടന്ന പ്രൗഢഗംഭീരമായ ചടങ്ങിൽ വിവിധ കലാപരിപാടികളും സ്ഥാനമൊഴിയുന്ന ഭരണസമിതി അംഗങ്ങൾക്ക് ഉപഹാരവും നൽകി. വിശദാംശങ്ങളിലേക്ക്.
Media Rangh Today's Talk, supported by Gems Dental Center, Zinj, the complete dental care for your family. Honey for detergents. We guarantee your satisfaction. Al Hilal Hospitals and Medical Center. Available, accessible, affordable.
Indian school Bahrain 2023-26 വർഷത്തേക്ക് പുതുതായി തെരഞ്ഞെടുക്കപ്പെട്ട ഭരണസമിതി അധികാരമേറ്റു. ചെയർമാൻ അഡ്വക്കേറ്റ് ബിനു മണ്ണിൽ വർഗീസ്, സെക്രട്ടറി രാജപാണ്ഡ്യൻ വരദപിള്ള, വൈസ് ചെയർമാൻ ഡോക്ടർ മുഹമ്മദ് ഫൈസൽ, അസിസ്റ്റന്റ് സെക്രട്ടറി രഞ്ജിനി മോഹൻ, ഭരണസമിതി അംഗങ്ങളായ മിഥുൻ മോഹൻ, ബോണി ജോസഫ്, ബിജു ജോർജ്, കണ്ടിന്യൂറ്റി അംഗം മുഹമ്മദ് നയാസ് ഉള്ള, സ്റ്റാഫ് പ്രതിനിധി പാർവതി ദേവദാസ് എന്നിവരാണ് സ്ഥാനമേറ്റത്. ഇന്ത്യൻ സ്കൂൾ ഇസ ടൗൺ ക്യാമ്പസിൽ ജഷന്മാൾ ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ തൊഴിൽ മന്ത്രാലയം അസിസ്റ്റന്റ് സെക്രട്ടറി അഹമ്മദ് ജെ എൽ അഹിക്കി മുഖ്യാതിഥിയായിരുന്നു. 9 വർഷത്തെ സേവനത്തിന് ശേഷം സ്ഥാനമൊഴിയുന്ന സ്കൂൾ ചെയർമാൻ പ്രിൻസ് എസ് നടരാജൻ അധ്യക്ഷത വഹിച്ചു. സ്ഥാനമൊഴിയുന്ന സെക്രട്ടറി സജി ആന്റണി, ഭരണസമിതി അംഗങ്ങളായ ബിനു മണ്ണിൽ വർഗീസ്, പ്രേമലത എൻ എസ്, രാജേഷ് എം എൻ, മുഹമ്മദ് ഖുർഷിദ് ആലം, മുഹമ്മദ് നയാസുല്ല, പ്രിൻസിപ്പൽ വി ആർ പളനിസ്വാമി, സ്റ്റാഫ് പ്രതിനിധി ജോൺസൺ കെ ദേവസി എന്നിവർക്ക് ഉപഹാരം നൽകി ആദരിച്ചു. ചടങ്ങിൽ പങ്കെടുക്കാൻ സാധിക്കാതിരുന്ന മുൻ വൈസ് ചെയർമാൻ ജയ്ഫർ മൈതാനി, ഭരണസമിതി അംഗങ്ങളായ അജയ് കൃഷ്ണൻ വി, സജി ജോർജ്, ദീപക് ഗോപാലകൃഷ്ണൻ എന്നിവർക്ക് വേണ്ടി മുൻ ചെയർമാൻ ഉപഹാരം സ്വീകരിച്ചു. പ്രോഗ്രസീവ് പാരന്റ്സ് അലയൻസ് രക്ഷാധികാരി മുഹമ്മദ് ഹുസൈൻ മാലിം, കൺവീനർ വിപിൻ പി എം, മുൻ സ്കൂൾ ചെയർമാൻമാരായ പി വി രാധാകൃഷ്ണപിള്ള, ഡോക്ടർ പി വി ചെറിയാൻ തുടങ്ങി ഒട്ടേറെ പ്രമുഖർ ചടങ്ങിൽ സംബന്ധിച്ചു. പ്രിൻസിപ്പൽ വി ആർ പളനിസ്വാമി സ്വാഗതം പറഞ്ഞു. പുതിയ ഭരണസമിതിയും മുൻ ഭരണസമിതിയും സംയുക്ത യോഗം ചേർന്ന് പുതിയ ചെയർമാനെയും കണ്ടിന്യൂറ്റി അംഗത്തെയും തെരഞ്ഞെടുക്കുകയായിരുന്നുവെന്ന് പ്രിൻസിപ്പൽ വി ആർ പളനിസ്വാമി അറിയിച്ചു. സ്ഥാനമൊഴിയുന്ന പ്രിൻസ് നടരാജൻ തന്റെ പ്രസംഗത്തിൽ സ്കൂളിന് നൽകിയ മികച്ച പിന്തുണയിൽ എല്ലാവർക്കും നന്ദി അറിയിച്ചു. കഴിഞ്ഞ 9 വർഷ കാലയളവിൽ സ്കൂൾ തരണം ചെയ്ത പ്രതിസന്ധികളെയും നേട്ടങ്ങളെയും അദ്ദേഹം എടുത്തു പറഞ്ഞു. ഈ കാലയളവിൽ സ്കൂൾ കൈവരിച്ച അക്കാദമിക മികവും സാമ്പത്തിക സ്ഥിരതയും ഇടപാടുകളിലെ സുതാര്യതയും അഭിമാനകരമായ നേട്ടങ്ങളാണെന്ന് പ്രിൻസ് നടരാജൻ പറഞ്ഞു. കൂടുതൽ ഉയരങ്ങളിലേക്ക് സ്കൂളിനെ നയിക്കാൻ പുതിയ ഭരണസമിതിക്ക് ഏവരുടെയും പിന്തുണ ഉണ്ടാവണമെന്നും അദ്ദേഹം പറഞ്ഞു. സ്ഥാനമേൽക്കുന്ന ചെയർമാൻ ബിനു മണ്ണിലിന് പ്രിൻസിപ്പൽ വി ആർ പളനിസ്വാമി സത്യവാചകം ചൊല്ലിക്കൊടുത്തു. മുഖ്യാതിഥി അഹമ്മദ് ജെ ഹൈക്കി ബാഡ്ജ് അണിയിച്ചു. തുടർന്ന് ബിനു മണ്ണിൽ മറ്റു ഭരണസമിതി അംഗങ്ങൾക്ക് സത്യവാചകം ചൊല്ലിക്കൊടുത്തു. തന്റെ മറുപടി പ്രസംഗത്തിൽ ബിനു മണ്ണിൽ സ്കൂളിന്റെ പുതിയ ഭരണസമിതിക്ക് സമൂഹത്തിന്റെ വിവിധ തുറകളിൽ നിന്ന് ലഭിച്ച വമ്പിച്ച പിന്തുണയ്ക്ക് ഹൃദയം നിറഞ്ഞ നന്ദി പറഞ്ഞു.
ഇന്ത്യൻ സ്കൂൾ മുൻ സെക്രട്ടറി സജി ആന്റണി, റിഫ ക്യാമ്പസ് പ്രിൻസിപ്പൽ പമേല സേവ്യർ എന്നിവർ ആശംസകൾ അർപ്പിച്ചു. നീതിപൂർവമായ തെരഞ്ഞെടുപ്പ് നടപടികൾ നിയന്ത്രിച്ച റിട്ടേണിംഗ് ഓഫീസർമാരായ അഡ്വക്കേറ്റ് വി കെ തോമസ്, മുഹമ്മദ് സലീം, അനീഷ് അഴിക്കൽ ശ്രീധരൻ എന്നിവരെ ചടങ്ങിൽ ഉപഹാരം നൽകി ആദരിച്ചു. സ്കൂൾ സെക്രട്ടറി രാജപാണ്ഡ്യൻ നന്ദി പറഞ്ഞു. വിദ്യാർത്ഥികളുടെ നൃത്ത പരിപാടികളും അരങ്ങേറി. Media Rangh, ഇന്നത്തെ വർത്തമാനം.